ഹലോ ഗൈസ്, ഇന്നത്തെ നമ്മുടെ യാത്ര വേളാങ്കണ്ണിയിലേക്കാണ്. പെട്ടെന്ന് പ്ലാൻ ചെയ്തൊരു യാത്രയാണ് വേളാങ്കണ്ണിയിലേക്ക്. ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെയാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം വണ്ടി എടുത്തിറങ്ങി റെയിൽവേ സ്റ്റേഷനിലേക്ക് വണ്ടി കൊണ്ടുപോയി വെച്ച് ഞങ്ങൾ ആറു മണിക്കുള്ള chennai വണ്ടിക്ക് കയറി. അങ്ങനെ ഞങ്ങൾ palakkad ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ palakkad എത്തിയപ്പോഴത്തേക്ക് ഏകദേശം ഒരു പത്ത് മണി കഴിഞ്ഞായിരുന്നു. നമുക്ക് ആ അടുത്ത train രാത്രി ഒന്ന് നാൽപ്പതിനാണ്. അപ്പം നല്ല സമയമുള്ളത് കൊണ്ട് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്ത് പോയിട്ട് രാത്രിയിലേക്കുള്ള ഫുഡെല്ലാം കഴിച്ച് പതുക്കെ റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്ന് പിന്നെ അവിടുന്ന് കുറേ സമയമുള്ളത് കൊണ്ട് നമ്മൾ ഇടയ്ക്കൊരു ചായയും കടിയെല്ലാം കഴിച്ച് അങ്ങനെ ഞങ്ങൾ train വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു. train വന്നപ്പോൾ ഏകദേശം രണ്ട് മണിയായിരുന്നു. train വന്ന് ഞങ്ങൾ ട്രെയിനിലെല്ലാം കയറി. ഞങ്ങൾ നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്തുകൊണ്ട് ഞങ്ങൾ നേരെ ട്രെയിനിൽ കയറി കിടന്നങ്ങ് ഉറങ്ങി. പിറ്റേ ദിവസം രാവിലെയാണ് ഞങ്ങൾ എഴുന്നേൽക്കുന്നത്. നല്ല ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു. രാവിലെ ഞങ്ങൾ എഴുന്നേറ്റപ്പോൾ train തിരുച്ചിറപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് പിടിച്ചിട്ടേക്കുവാണ്. ഏകദേശം അവിടെ ഒരു മണിക്കൂറിന് മുകളിൽ അവിടെ പിടിച്ചിട്ടേക്കുമായിരുന്നു. ഞങ്ങളവിടെ ഇറങ്ങി. ഞങ്ങൾ അങ്ങനെ ഞങ്ങൾ അവിടുന്ന് യാത്ര തുടർന്ന് ഞങ്ങൾ പോകുന്ന വഴിക്ക് ഓരോരോ വ്യത്യസ്തമായ കാഴ്ചകളെല്ലാം കണ്ട് അങ്ങനെ ഞങ്ങൾ nagapattanam റെയിൽവേ സ്റ്റേഷനിലെത്തി. ഏകദേശം ഞങ്ങളെത്തിയപ്പം സമയം പത്ത് അമ്പത്തഞ്ചായിരുന്നു. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തിറങ്ങി. അവിടുന്ന് ഞങ്ങൾ velankanni പള്ളിയിലേക്ക് പോയത് ബസ്സിനാണ്. ബസ്സിന് ഒരാൾക്ക് ചാർജ് വരുന്നത് പതിനഞ്ച് രൂപയാണ്. velankanni പള്ളിയിലേക്ക് train സർവീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ടിക്കറ്റ് കിട്ടാൻ നല്ല ബുദ്ധിമുട്ടായതുകൊണ്ട് ഞങ്ങൾ ബസ്സിന് പോകാൻ തീരുമാനിച്ചു. train ഏകദേശം പത്ത് രൂപയാണ് ഒരാൾക്ക് ചാർജ് വരുന്നത്. ബസ്സിന് ഏകദേശം അരമണിക്കൂർ യാത്രയുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ velankanni പള്ളിയിലെത്തി. ബസ്സെല്ലാം ഇറങ്ങി. ഞങ്ങൾ ആദ്യം പോയി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് നേരെ പള്ളിയിലേക്ക് പോവുകയാണ് ചെയ്തത്. അങ്ങനെ ഞങ്ങൾ പള്ളിയിലെത്തി. ശനിയാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. അത്യാവശ്യം നല്ല ആൾക്കാരുണ്ടായിരുന്നു. ഞങ്ങൾ velankanni പള്ളിയിലെല്ലാം കയറി പ്രാർത്ഥിച്ച് ഒരു കുർബാനയെല്ലാം കൂടി. അതിനുശേഷം അവിടെയുള്ള പള്ളികളെല്ലാം കയറി ഇറങ്ങി. അതിനുശേഷം ഞങ്ങൾ പോയത് അവിടുത്തെ സ്റ്റാളിലേക്കാണ്. അവിടെ പോയിട്ട് രൂപങ്ങളെല്ലാം വാങ്ങിച്ച് പിന്നെ അവിടെ കുറച്ച് സമയമൊക്കെ സ്പെൻഡ് ചെയ്തു. അതിനുശേഷം ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനാണ് പോയത്. അതിനുശേഷം ഞങ്ങൾ ബീച്ചിലേക്കാണ് പോയത്. ബീച്ചിലേക്ക് പോകുന്ന വഴിക്ക് ഒത്തിരി സ്റ്റാളുകളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഓരോ സ്റ്റാളിലൊക്കെ കയറി ഓരോ സാധനത്തിൻ്റെ വിലയെല്ലാം ചോദിച്ച് ഞങ്ങൾ ബീച്ചിലെത്തി. ബീച്ച് ബീച്ചിലെത്തിയപ്പോൾ അവിടെ ബീച്ചിൽ ഇറങ്ങാൻ പറ്റത്തില്ലെന്നാണ് കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ബീച്ചിലിറങ്ങിയില്ല. അങ്ങനെ ഞങ്ങളവിടെ വെറൈറ്റി ആയിട്ടുള്ള മീനുകളെല്ലാം കണ്ട് അവിടെ കുറേ സമയം ഇങ്ങനെ സ്പെൻഡൊക്കെ ചെയ്ത് ഏകദേശം ഒരു നാല് മണി ആയപ്പോഴത്തേക്കും ഞങ്ങൾ നാട്ടിലേക്ക് തിരിച്ചു. നമ്മൾ ഒരു ദിവസത്തേക്കാണ് വന്നത്. നമ്മൾ സ്റ്റേ ഒന്നും ചെയ്തില്ല അവിടെ. അഞ്ച് അഞ്ചരയ്ക്കാണ് തിരിച്ചുള്ള വണ്ടിയുള്ളത്. അതിനുവേണ്ടി നമ്മൾ നേരെ അവിടുന്ന് ബസ്സിൽ കയറി നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് വിട്ടു. അപ്പോൾ ഓക്കെ, ബൈ.